എൻ്റെ പൊന്നു മക്കളെ, ഇത് നോക്കിയേ, ഒരു ചൂര മീനിൻ്റെ വാലിലുള്ള പരിപാടിയാണ് ഇവിടെ. അതാ ഇതാ കാണിക്കുന്നുണ്ട്. ഒരു ചൂര മീനിൻ്റെ വാലും ബ്രൂണോയി തമ്മിലുള്ള കൊട്ടേഷൻ എത്രയൊക്കെ കാണണോ. അത് കഴിക്കും.
എന്റെ ചപ്പൽ നടത്തിട്ട് എന്റെ ചപ്പൽ.
നമ്മുടെ അവിടെ കിടക്കട്ടെ, ഒന്നും ചെയ്തത്. ഇനി കഴിച്ചോ കഴിച്ചോ, ബ്രൂണോ കഴിച്ചോ. എന്താ ഒരു ചൂര മീനിൻ്റെ, ഇത് 70 കിലോ വെയിറ്റുള്ളൊരു ചൂര മീനിൻ്റെ വാലാണ്. അത് നമ്മൾ ഒന്നും മേടിച്ചില്ല. അപ്പം അത് ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോൾ കിട്ടി. അതിനെയാണ് നമ്മളവിടെ അത് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് ബ്രൂണോയ്ക്ക് കിട്ടിയപ്പോഴത്തേക്ക് ബ്രൂണ കാണിക്കുന്നതാണ്.
എന്തുവാ വിളിച്ചേട്ടാ? ബ്രൂണോ.
ഇതുണ്ട് എൻ്റെ വാല് കണ്ടോ. ഇനി അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യാണ്. ഇതിൽ അവൻ്റെ കൊട്ടേഷനാണ് മൊത്തം. ബ്രൂണോ എടുത്തോണ്ട് ഇങ്ങോട്ടോ, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയേ, കൊണ്ടുപോ കൊണ്ടുപോ, മുറിക്കകത്തുണ്ടേക്ക്. മക്കളെ മക്കളെ കിടക്കണ കൊണ്ടുപോണേ. എടുത്തോ എടുത്തോ.
നാളെ നോക്കുമ്പോ അത് തന്നെ കണ്ണിൻ്റെ അടുത്താണ്.
അവനെക്കാലുമുണ്ട് ചൂരമീൻ്റെ കാല്.
എനിക്കൊരു കിളിയാണെങ്കിലേ ഞാൻ ഒരു
ബ്രൂണോയുടെ കൂട്ടുകാരിയാണ് കേട്ടോ.
വേണ്ട. എനിക്ക്.
എന്നാലും ബ്രൂണോയുടെ മുതലാളി. അവിടെ എന്തൊരു ബഹളം.